ചാലക്കുടിയിൽ അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാലക്കുടി ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് സംഘടിപ്പിച്ചത്.
ചാലക്കുടി ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് I Sadanandan അധ്യക്ഷനായി. കെ പി മുരളീധരൻ, രമേശ് കുമാർ കുഴിക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അഡ്ലക്സ് ഹോസ്പിറ്റലിലെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, സ്റ്റാഫ് അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. വർണ്ണശബളമായ ഒരു ഗോൾഡൻ ജൂബിലിയുടെ പരിപാടി ഇന്നലെ കഴിഞ്ഞു. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ഞാൻ അതിയായി സന്തോഷിക്കുന്നു. എൻ എസ് എസിന്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലുമായി ചാലക്കുടി എൻ എസ് എസ് കരയോഗം ആ, ബന്ധപ്പെടുത്തി ഇങ്ങനെ നടത്തുന്നത്. മഴക്കാലം ആരംഭിച്ചു. സാധാരണ ഉണ്ടാകാറുള്ള അസുഖങ്ങൾക്ക് ഒരു മുന്നൊരുക്കമെന്ന നിലയ്ക്ക് ഈ ക്യാമ്പ് വളരെ ഫലപ്രദമാണ്. കഴിഞ്ഞ മാസക്കാലം, ഒരു മാസം മുമ്പ് ഉപയോഗത്തെ പെട്ടെന്നുള്ളൊരു ടെസ്റ്റിന്, ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ഇ സി ജി, അങ്ങനെ പല കാര്യങ്ങൾക്കും നല്ല പൈസ വരും. പക്ഷെ അതൊക്കെ ഒരു നിർലോഭമായിട്ട് ഒരു സേവനമായിട്ട് ഇവിടെ നടത്തും. എല്ലാവർക്കും ഒരു ഗുണപ്രദമായിട്ട്.